നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോളും അസിസ്റ്റുമായിട്ട് Cristiano Ronaldo മിന്നിക്കത്തിയിരിക്കുന്നു. ഇതിപ്പോൾ ഒരു സ്ഥിരം പരിപാടിയാക്കി അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. പ്രായം തളർത്താത്ത പ്രതിഭ, അങ്ങനെ പറഞ്ഞ് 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 നമ്മൾ എത്ര തവണ ഇനി പറയണം? കാരണം അത്രയും മികവിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അൽ ഇത്തിഫാക്കിനെ മൂന്നേ ഒന്നിന് അൽ നസർ പരാജയപ്പെടുത്തുമ്പോൾ ഗോളും അസിസ്റ്റും Cristiano Ronaldo യുടെ വക. ആ കളിയിലെ Cristiano യുടെ പ്രകടനത്തിൻ്റെ കണക്കുകൾ നമ്മളൊന്ന് എടുത്തു നോക്കുകയാണ്. Cristiano യ്ക്കിപ്പോൾ സോഫാസ്കോർ ഡോട്ട് കോം നൽകിയിരിക്കുന്ന റേറ്റിംഗ് എട്ടാണ്. അദ്ദേഹത്തിൻ്റെ കളിയിലെ മൊത്തം പ്രകടനം നോക്കിയാൽ ആകെ തൊണ്ണൂറ് മിനിറ്റ് കളിച്ചിട്ട് ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം പേരിലാക്കി. പത്ത് ഷോട്ടുകൾ, അതിൽ അഞ്ചെണ്ണം ഓൺ ടാർഗറ്റ്, രണ്ട് ഓഫ് ടാർഗറ്റ്, മൂന്നെണ്ണം ബ്ലോക്ക് ചെയ്യപ്പെട്ടു. നാല് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, രണ്ട് ബിഗ് ചാൻസ് അദ്ദേഹം മിസ് ചെയ്തു. അറുപത്തിയൊന്ന് ടച്ചുകൾ, മുപ്പത്തി അഞ്ച് പാസുകളിൽ മുപ്പതും ലക്ഷ്യത്തിൽ, അതായത് എൺപത്തി ആറ് ശതമാനം പാസിംഗ് ആക്യുറസി. രണ്ട് കീ പാസുകൾ, ഏഴ് ക്രോസുകൾ കൊടുത്തു, അതിൽ മൂന്നെണ്ണം ലക്ഷ്യത്തിൽ. ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ മികച്ച പ്രകടനമാണ് Cristiano Ronaldo ഇന്ന് നടത്തിയിരിക്കുന്നത്. എന്തായാലും സോഫാസ്കോർ ഡോട്ട് കോം അദ്ദേഹത്തിന് എട്ട് റേറ്റിംഗ് കൊടുക്കുന്നു. അൽ നസറിൻ്റെ മറ്റു താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോയാൽ നവാഫ് അൽ അഖീദി ആറ് പോയിൻറ്റ് ഏഴ്, ഡിഫൻസിൽ സുൽത്താൻ അൽ ഖനം ഏഴ് പോയിൻറ്റ് ഒന്ന്, അലി ലജാമി ആറ് പോയിൻറ്റ് ഏഴ്, ഐമറിക് ലാപ്പോർട്ട് ഏഴ്, അലക്സ് ടെല്ലസ് ഒരു വണ്ടർ ഗോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് എട്ട് പോയിൻറ്റ് അഞ്ച്. മധ്യനിരയിൽ മാർസലോ Brozovic, Cristiano ഗോളിന് അസിസ്റ്റ് നൽകിയത് ബ്രസോവിച്ചിനായിരുന്നു, എട്ട് പോയിൻറ്റ് മൂന്നാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. എങ്കിൽ സെക്കോ ഫൊഫാനയുടെ റേറ്റിംഗ് ഏഴാണ്. ആൻഡേഴ്സൺ Talisca അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് എട്ട് പോയിൻറ്റ് ഒന്ന്, Otavio ഏഴ് പോയിൻറ്റ് മൂന്ന്, Sadio Mane ഏഴ് പോയിൻറ്റ് നാല്, Cristiano Ronaldo എട്ട്. പെനാൽറ്റിയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഗോൾ വന്നത്. അവരുടെ മറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് കൂടി ഒന്ന് പോകാം. അബ്ദുറഹ്മാൻ Ghareeb ഇൻ്റെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് എട്ട്, അബ്ദുള്ള അൽ ഖൈബരിയുടെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് നാല്, സമി അൽ നജയും അതുപോലെ തന്നെ അബ്ദുൽ മജീദ് അൽ സുലൈഹിമും കളിക്കളത്തിലേക്ക് ഇറങ്ങിയെങ്കിലും കളിയുടെ അവസാന ഘട്ടത്തിലായതിനാൽ അവർക്ക് റേറ്റിംഗ് കൊടുക്കുന്നില്ല. എന്തായാലും Cristiano Ronaldo തൻ്റെ മികവ് തുടരുകയാണ്. അൽ നസർ വിജയക്കുതിപ്പ് തുടരുകയും ചെയ്യുന്നു. പതിനേഴ് കളികളിൽ നിന്ന് നാൽപ്പത് പോയിന്റുമായിട്ട് ഇപ്പോൾ സൗദി അറേബ്യൻ പ്രോ ലീഗിൽ അൽ ഹിലാലിന് പുറകിൽ രണ്ടാം സ്ഥാനത്താണ് അൽ നസർ ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.